നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
നിർദ്ദിഷ്ട പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് തുവ്വൂരിൽ നിന്നും പ്രവേശനം നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇതിന്റെ ഭാഗമായി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ തുവ്വൂർ അങ്ങാടിയിൽ രാപ്പകൽ സമരം ആരംഭിച്ചു. തുവ്വൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജഷീന ഉദ്ഘാടനം ചെയ്തു.
മലയോര മേഖലയിലൂടെ കടന്നുപോകുന്ന നിലവിലെ ഹൈവേക്ക് എവിടെയും പ്രവേശനമില്ല. സംസ്ഥാനപാത മുപ്പത്തൊമ്പതും നിലമ്പൂർ ഷൊർണൂർ റെയിൽവേയും സംഗമിക്കുന്ന തുവ്വൂരിൽ നിന്ന് പ്രവേശനം വേണമെന്നാണ് ജനകീയ സമിതിയുടെ ആവശ്യം. തുവ്വൂരിൽ പ്രവേശനം അനുവദിക്കുന്നത് മലയോര മേഖലയ്ക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ കുറേ ആഴ്ചകളായി വിവിധ കക്ഷികളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ സമരമുറകളും നിവേദനങ്ങളും നടത്തിവരികയാണ്. തുവ്വൂരിൽ നിന്ന് എൻട്രിയില്ലെങ്കിൽ മലയോര മേഖലയ്ക്ക് ഒരു നിലയ്ക്കും ഉപകാരപ്പെടാത്ത ഹൈവേ ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു.
തുവ്വൂരിൽ കൂടി നമുക്കറിയാം, ഒരു ഹൈവേ റോഡ് കടന്നു പോകുന്നു. അതിനുവേണ്ടി സ്ഥലമെടുപ്പും മറ്റുമൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. അതിനുശേഷം നമുക്കുള്ള വലിയ പ്രയാസം എന്ന് പറഞ്ഞാൽ തുവ്വൂർ റെയിൽവേ സ്റ്റേഷനും അതുപോലെ നമ്മുടെ കുളപ്പറമ്പ് ക്യാമ്പുമൊക്കെ ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ് ഞങ്ങളുടെ തുവ്വൂർ റെയിൽവേ സ്റ്റേഷൻ. ആ റെയിൽവേ സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ തുവ്വൂരിലേക്കോ ഒരു എൻട്രി ആ റോഡിൽ നിന്നും ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പം നിലനിൽക്കുന്നത്. തുവ്വൂർക്കാർക്ക് പ്ലെയിൻ പോകുന്നത് പോലെ നോക്കി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഞങ്ങൾ തുവ്വൂർ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെടുകയും പഞ്ചായത്ത് അതിന് ഐക്യകണ്ഠേന പ്രമേയം പാസാക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട M L A A P Anilkumar, പ്രിയപ്പെട്ട പിന്നെ നമ്മുടെ കേന്ദ്ര റെയിൽ പിന്നെ ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ചർച്ച നടത്തി നിവേദനം സമർപ്പിച്ച് അദ്ദേഹം ഇതിന്റെ ആവശ്യകതയെ ഉണർത്തി സംസാരിച്ചു. പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി എം പിയും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രിയപ്പെട്ട കേന്ദ്ര മന്ത്രിസഭയിൽ പ്രമേയം പാസാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ആവശ്യം, ഞങ്ങളെ തുവ്വൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിവിടെ ഈ റോഡ് കടന്നു പോകുമ്പോൾ ഒരു എൻട്രി ഞങ്ങൾക്ക് നിർബന്ധമാണ്. ആ എൻട്രി സംബന്ധമായ വിഷയം ചർച്ച ചെയ്യുന്നതിനും അതാവശ്യമായ പരിഗണന നൽകുന്ന ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഒരു രാപ്പകൽ പ്രക്ഷോഭ പരിപാടിയുമായി തുവ്വൂർ നിവാസികൾ ഒറ്റക്കെട്ടായി, കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദം എന്നീ വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി പ്രയത്നവും പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രവർത്തനവുമായി നിങ്ങൾ എല്ലാവരും സഹകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്.
കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. N Narayanankutty, Manu Thuvvur, P Kunjithu, Koppath Sharif, T Yunus, K Padmanabhan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.